ക്രിസ്ത്യൻ മുസ്ലിം ബെൽറ്റുകളിൽ, ന്യൂനപക്ഷ ബെൽറ്റുകളിൽ ഇവർക്കൊരു വലിയ, അതായത് ഇടതുപക്ഷത്തിന് കിട്ടിയിരുന്നൊരു ക്രിസ്ത്യൻ വോട്ടിലും മുസ്ലിം വോട്ടിനകത്തേക്കും UDFന് കടന്നു കയറാൻ സാധിച്ചു എന്നുള്ളൊരു ഫീൽ അവർക്ക് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് പെട്ടെന്ന് തിരിച്ച് കിട്ടില്ല എന്നുള്ളൊരു തോന്നലും നിലവിൽ ഇടതുപക്ഷത്തിനുണ്ട്.
ഉം.
അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും മറികടക്കണം. പക്ഷേ ആൻറ്റി ഇൻകംബൻസി വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഈ ആൻറ്റി ഇൻകംബൻസി മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പൊതുജനങ്ങളുടെ അടുത്ത് ഭരണം അല്ലെങ്കിൽ ഭരണത്തിൻ്റെ വിജയം അല്ലെങ്കിൽ പരാജയം എന്നുള്ളതിനേക്കാൾ ഉപരി മറ്റൊരു വിഷയം അവതരിപ്പിച്ചിട്ട് ഈ വിഷയം കാരണം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള തലത്തിൽ അതിനെ അവതരിപ്പിക്കണം.
ഉം. ഉം.
അതിനാണ് പെട്ടെന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള വിരോധമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. പച്ചയ്ക്ക് AK ബാലൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഹിന്ദുക്കളെ നിങ്ങൾ UDFന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കായിരിക്കും ഭരണം എന്നുള്ള കാര്യമാണ് വളരെ പച്ചയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സാധനത്തിനെ എടുത്ത് മറയാക്കി പിടിച്ചുകൊണ്ട് AK ബാലൻ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും PDPയും റാഡിക്കൽ എലമെന്റ്സും ഒക്കെ തന്നെയാണ് പിന്നാമ്പുറത്ത് നിന്ന് കാര്യങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നത്.
ഉം.
മറ്റത് അവർ കുറച്ചുകൂടി പ്രകടമായിട്ട് വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ പുറകിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റത് അവർ കുറച്ചുകൂടി മുമ്പിലേക്ക് വന്ന് കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു സാഹചര്യം.
ഉം.
ഇത് മാത്രമേ ഇതിനകത്തുള്ളൊരു വ്യത്യാസമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
ഉം.
നിങ്ങൾക്ക് കടലിൽ ചാടി ചാവണോ അതോ നിങ്ങൾ ചെകുത്താൻ്റെ വായിൽ ചെന്ന് കയറണോ? ഇതാ മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ള ചോദ്യം.
ഉം.
കടലിൽ ചാടി ചെത്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ അടുത്തേക്ക് പോവുക. നിങ്ങളല്ല ചെകുത്താൻ്റെ വായിലേക്കാണ് കയറാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ UDFൻ്റെയും ലീഗിൻ്റെയും കൂടെ പോവുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമേ കേരളത്തിലുള്ള ഭൂരിപക്ഷ ജനത എന്ന് പറയുന്ന ഹൈന്ദവരിലേക്കും നിലവിൽ അതേ അവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ക്രൈസ്തവ ജനതയെ സംബന്ധിച്ചിട്ടും ഉള്ളൂ.
UDFലേക്ക് പോകും. ഉം. ഉം.
മറ്റ് ഓപ്ഷനൊന്നും അവരുടെ മുമ്പിൽ ഇല്ല.
ഉം.
അപ്പോൾ AK ബാലൻ പറയാൻ ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം ജമാഅത്തെ ഇസ്ലാമി പാവമാണ്, AK ബാലൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നല്ല. AK ബാലൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു എന്നേ പറഞ്ഞുള്ളൂ. UDF അധികാരത്തിൽ വന്ന ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ഭരിക്കാൻ പോകുന്നത്, അതിനകത്ത് സംശയമൊന്നുമില്ല.